കൃപയുടെ വാസസ്ഥലം കൃപാസനം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് ആൻമരിയ, ഞാൻ പെരുമ്പാവൂരിൽ നിന്ന് വരുന്നു. എൻ്റെ അമ്മയ്ക്ക് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. 2017 നവംബർ 5-ാം തീയതി അമ്മയ്ക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അമ്മ ബസ് സ്റ്റോപ്പിൽ നിൽക്കായിരുന്നു. അപ്പോൾ ഒരു കാറ് വന്ന് ഇടിച്ചു. വയറ്റത്ത് ഇടിച്ചിട്ട് അമ്മ തല നിലത്തടിച്ചാണ് വീണത്. രാജഗിരി ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പറഞ്ഞു ബ്രെയിനിൽ ബ്ലഡ് ക്ലോട്ടായിട്ടുണ്ട്, പല ഭാഗത്തായതുകൊണ്ട് ഓപ്പറേഷനൊന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ ആൾക്ക് ഭയങ്കര സീരിയസ് ആണ്, 95% ആളെ തിരിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ വെന്റിലേറ്ററിൽ കയറ്റി രണ്ടാഴ്ചത്തോളം വെന്റിലേറ്ററിൽ തന്നെയായിരുന്നു. ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഒരു രണ്ടാഴ്ചത്തോളം കഴിഞ്ഞിട്ട് വെന്റിലേറ്ററിൽ നിന്ന് ഞങ്ങളെ വാർഡിലേക്ക് മാറ്റി. അപ്പോഴാണ് എൻ്റെ മേമയുടെ സഹോദരിയുടെ ഭർത്താവ് കൃപാസനത്തെക്കുറിച്ച് പറയണത്. എന്നിട്ട് ഞങ്ങൾ ഇവിടേക്ക് വരാൻ തീരുമാനിച്ചു. ആദ്യം ഞങ്ങളറിഞ്ഞത് മാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച മാത്രമാണ് ഇവിടെ പ്രാർത്ഥനയുള്ളൂ എന്നാണ്. അപ്പം അന്ന് വരാനാണ് ഇരുന്നത്. പിന്നെ ഞങ്ങൾ തീരുമാനം മാറ്റി അടുത്ത ഞായറാഴ്ച പോകാൻ തീരുമാനിച്ചു. അത് ശരിക്കും മാതാവിൻ്റെ ഇടപെടലായിരുന്നു. കാരണം ആദ്യത്തെ ചൊവ്വാഴ്ച വന്നാൽ ഞങ്ങൾക്ക് ഉടമ്പടി എടുക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഞായറാഴ്ച ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു. പക്ഷെ ഞങ്ങൾക്ക് അച്ഛനെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ചോദിച്ചപ്പോൾ അച്ഛനെ കാണാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങളൊരു സെക്യൂരിറ്റിയോട് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, അച്ഛൻ 3 മണിയാവും വരുമ്പോൾ, അപ്പോൾ ഗേറ്റിൻ്റെ അവിടെ നിന്നാൽ ചിലപ്പോൾ അച്ഛനെ കണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റിയിരിക്കും എന്ന് പറഞ്ഞു. ഞങ്ങൾ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് അച്ഛനെ അന്ന് തന്നെ കാണാൻ പറ്റി. അച്ഛൻ എന്നെ കൂട്ടി ആ ഫ്രണ്ടിലെ അൾത്താരയിൽ നിന്ന് പ്രാർത്ഥിച്ചു. വന്നിട്ട് പറഞ്ഞു, അമ്മ എന്തായാലും കണ്ണു തുറക്കും, മോള് ധൈര്യമായിട്ട് പൊക്കോ, അമ്മ ഇവിടെ വന്ന് സാക്ഷ്യം പറയൂന്ന് എന്നോട് പറഞ്ഞു. അമ്മയ്ക്ക് ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ ഞങ്ങൾ പല ധ്യാന കേന്ദ്രങ്ങളിലും പ്രാർത്ഥിക്കുന്ന ബ്രദേഴ്സിൻ്റെ ഒക്കെ അടുത്ത് എല്ലാവരുടെ അടുത്തും പ്രാർത്ഥനാ സഹായം ചോദിച്ചിരുന്നു. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞത് ആളെ തിരിച്ചു കിട്ടിയാലും ഓർമ്മയൊന്നും ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷെ അച്ഛൻ മാത്രമാണ് പറഞ്ഞത് ധൈര്യമായിട്ട് പൊക്കോ, അമ്മ കണ്ണു തുറക്കും, ഇവിടെ വന്ന് സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞത്. ഞങ്ങൾ ഉടമ്പടി എടുത്ത് കഴിഞ്ഞ പിന്നെ അമ്മയ്ക്ക് ശരിക്കും മാറ്റമുണ്ടായി. അതുവരെ കോമ സ്റ്റേജ് ആയിരുന്നു, കണ്ണടച്ച് അനങ്ങാണ്ട് കിടക്കായിരുന്നു. അതിൽ പിന്നെ അമ്മ ഇടത്തേക്കായി പയ്യെ അനക്കാൻ തുടങ്ങി. പിന്നെ മൂളാനും വേദനയൊക്കെ തിരിച്ചറിയാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ 1.5 മാസത്തോളം രാജഗിരി ഹോസ്പിറ്റലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എറണാകുളം ഒരു ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. പിന്നെ അവിടെ നിന്ന് വീണ്ടും ആൾക്കൊട്ടും ഛർദിയും അങ്ങനെയൊക്കെയായി വീണ്ടും ഞങ്ങൾ രാജഗിരിയിലേക്ക് തന്നെ പോന്നു. പിന്നെ അവിടെ ഒരു 3 ആഴ്ച നിന്നിട്ട് ജനുവരി 21-ാം തീയതി ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. ശരിക്കും ഡോക്ടർമാർ ഉപേക്ഷിച്ച ഒരു നിലയിലായിരുന്നു. കാരണം ആൾ എന്തായാലും ഇനി റിക്കവർ ആവില്ല, ഇങ്ങനെ ഓർമ്മയൊന്നും കിട്ടാതെ കിടപ്പ് തന്നെയായിരിക്കും എന്നുള്ളൊരു സ്റ്റേജായിരുന്നു ഡോക്ടേഴ്സിനൊക്കെ പറഞ്ഞത്. അവരൊക്കെ ഉപേക്ഷിച്ചു. പക്ഷേ എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, കാരണം മാതാവ് ഞങ്ങൾ ഉപേക്ഷിക്കില്ല എന്ന്. വീട്ടിലേക്ക് വന്നപ്പോൾ കൂടുതൽ മാറ്റങ്ങളുണ്ടായി. പെട്ടെന്ന് പെട്ടെന്നായിരുന്നു മാറ്റങ്ങളുണ്ടായിരുന്നത്. അമ്മ മൂളാനൊക്കെ തുടങ്ങി, കണ്ണ് തുറന്നു, ഇടത്തെ കണ്ണ് ശരിക്കും തുറന്നു, കൈയും കാലൊക്കെ അനക്കാൻ തുടങ്ങി. പയ്യെ പയ്യെ ആൾക്ക് എഴുന്നേറ്റിരിക്കാനൊക്കെ സാധിച്ചു. പിന്നെ ഞാൻ വേറൊരു നിയോഗം വെച്ചിരുന്നത് എനിക്ക് ജോലിക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഫെബ്രുവരി 14-ാം തീയതി എന്നെ ഒരു എറണാകുളത്തൊരു കമ്പനിയിൽ നിന്ന് ഇൻ്റർവ്യൂവിന് വിളിച്ചു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ എന്ത് ചെയ്യും, അമ്മേനെ എനിക്ക് വീട്ടിലിട്ടിട്ട് പോരാൻ പറ്റില്ല, എനിക്ക് ജോലി കിട്ടിയാൽ തന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാൻ ഇൻ്റർവ്യൂവിന് പോയത്. അവിടെ പോയി ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അമ്മയ്ക്ക് യൂറിൻ ട്യൂബ് ഉണ്ടായിരുന്നു, പിന്നെ ഫീഡിങ് ട്യൂബ് ഉണ്ടായിരുന്നു. ഞാനാണ് ഫുഡ് കൊടുത്തുകൊണ്ടിരുന്നത്. 2 മണിക്കൂർ ഇടവിട്ട് ഫുഡ് കൊടുക്കണം, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് ജോലി കിട്ടുകയാണെങ്കിൽ ഈ അവസ്ഥയിൽ എനിക്ക് അമ്മേനെ വിട്ടുകൊണ്ട് പോകാൻ പറ്റില്ല. അന്ന് ഞാൻ ശരിക്കും പ്രാർത്ഥിച്ചു. പക്ഷേ മാർച്ച് 9-ാം തീയതി എന്നെ കമ്പനിയിൽ നിന്ന് വിളിച്ച് ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. ഈ ഒരു മാസത്തിനുള്ളിൽ അമ്മയുടെ 2 ട്യൂബുകൾ മാറ്റി അമ്മ എഴുന്നേറ്റിരിക്കാൻ തുടങ്ങി, വായിലേക്കടെ ഫുഡ് കൊടുക്കാൻ തുടങ്ങി, സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ വലിയ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സാക്ഷ്യം പറയാൻ വേണ്ടി ഇവിടെ വന്നിരുന്നു. പക്ഷേ ഞങ്ങൾക്കറിയില്ല, സാക്ഷ്യം പറയണതിൻ്റെ രീതികളൊന്നും അറിയില്ല. അപ്പം ഞങ്ങളിങ്ങനെ ഒരു ബ്രദറിനോട് ചോദിച്ചപ്പോൾ ബ്രദർ പറഞ്ഞു, നിങ്ങളിപ്പോൾ സാക്ഷ്യം പറയണ്ട, നിങ്ങൾ അമ്മേനെയും കൊണ്ട് വന്ന് സാക്ഷ്യം പറയും, അതായത് ഇപ്പോൾ സാക്ഷ്യം പറയണ്ട, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. അപ്പം അതിൽ പിന്നെ മുടങ്ങാതെ ഇത് എല്ലാ മാസവും വരാറുണ്ട്. ഇപ്പം ഇന്നാണ് അമ്മേനെയും കൊണ്ട് എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചത്. മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.